ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലുള്ള രണ്ട് ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകളെ നമ്മൾ ടബ്ബുകളിലേക്ക് ഇറക്കി വിടാൻ പോവുകയാണ്. കുറേ നാളായിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ രണ്ട് ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകൾ നമ്മൾ ഇൻഡോർ വെച്ചിരിക്കുകയായിരുന്നു. ഈ കാണുന്ന കണ്ടെയ്നറുകൾ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാളായിട്ട് നമ്മൾ ടെമ്പററി ആയിട്ട് ഇങ്ങനെയാണ് അവരെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. മുമ്പ് നമ്മൾ ഇവർ രണ്ടുപേരെയും ഒരു ടബിലാണ് ഇട്ടായിരുന്നത്. ചെറിയ സൈസായിരുന്നു അന്ന്, തീരെ ചെറിയ സൈസിലാണ് നമ്മൾ ഇവരെ വാങ്ങിയത്. എന്നിട്ട് നമ്മൾ ഇവരെ രണ്ടുപേരെയും കൂടി ഒരു ടബിലിട്ടാണ് കുറച്ച് സൈസ് ആവുന്നവരെ നമ്മൾ വളർത്തിയത്. ഏകദേശം ഈ ഒരു സൈസൊക്കെ ആവുന്ന ആ ഒരു സൈസിൽ തന്നെയാണ് നമ്മൾ ടബിൽ ഇവരെ ഒരുമിച്ചിട്ടായിരുന്നത്. അത്രയും വലുതായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റി ഇൻഡോർ കൊണ്ടുപോയി. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടബ്ബുകൾ നമുക്ക് ജയൻറ്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളെ ഇടാനായിട്ട് വേണ്ടി വന്നിരുന്നു, ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളെ. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ചെയ്തേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ടബ്ബുകൾ ഇവരിടാൻ വേണ്ടിയിട്ട് കാലിയാക്കി. ഉണ്ടായിരുന്ന ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ നമ്മൾ വേറെ ലൊക്കേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വരും വീഡിയോകളിൽ പറയാം, അവരെവിടേക്കാണ് നമ്മൾ മാറ്റിയേക്കണേന്നുള്ളത്. ഈ ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകളെ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ ചെറിയ സ്പേസിൽ ഇട്ടതുകൊണ്ട് അവരുടെ ഗ്രോത്തിനെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സക്കർ കാറ്റ് ഫിഷിനും ഓരോ ടബ്ബ് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. ഈ രണ്ട് ടബ്ബുകളാണ് ഓരോന്നിനെയും ഓരോ ടബ്ബുകളിലായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഗ്രോത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ഫുൾ ടബിനകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റിസൾട്ട് കിട്ടും. ഈ സൈസിലുള്ള സക്കർ കാറ്റ് ഫിഷുകളെ നമ്മൾ ഒരു ടബിൽ ഒരുമിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോത്ത് വളരെ കുറവായിരിക്കും. പിന്നെ അവർ മെയിലാണെങ്കിൽ ഫൈറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ടെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഗ്രോത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല ഗ്രോത്തൊക്കെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഔട്ട്ഡോർ ടാങ്ക് പോലെയുള്ള വലിയ ടാങ്കുകളിലിട്ട് വളർത്തുന്നതാണ് നല്ലത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിസൾട്ട് അവിടെ കിട്ടും. നല്ല റിസൾട്ട് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് സക്കർ കാറ്റ് ഫിഷുകളാണ് നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൽ കിടക്കുന്നത്. അത് അത്യാവശ്യം സൈസായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ വലിയ സൈസ് അല്ലെങ്കിൽ വലിയ സ്പേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടും. ആ ഒരു ടാങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവരെ കൊണ്ടിടാനായിട്ട് സാധിക്കില്ല. കാരണം അതിനകത്ത് ബ്ലാക്ക് സക്കർ കാറ്റ് ഫിഷുകളുണ്ട്. മാത്രമല്ല എണ്ണത്തിൽ കൂടുതൽ വല്ലാതെ ഇവരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സ്പേസിനനുസരിച്ച് മാത്രമേ ഇവരെ ഇറക്കി വിടാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇവരെ ഈ ടബുകളിലേക്ക് ഇറക്കി വിടാം. ഇവരെ നമ്മൾ തീരെ ചെറിയ സൈസായിരിക്കുന്ന സമയത്ത് വാങ്ങിയതാണ്. ഒരെണ്ണത്തിന് ഒരു 40 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ 80 രൂപയ്ക്ക് രണ്ടെണ്ണത്തിനെയാണ് ഞാൻ വാങ്ങിയത്. നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാ വീഡിയോകളിലും മീനുകളുടെ പ്രൈസ് പറയാറുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാം പല വീഡിയോകളിലും പലരും പ്രൈസൊന്നും പറയാറില്ല. നമ്മൾ എന്തുകൊണ്ടാണ് പ്രൈസ് കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു പ്രൈസ് എല്ലാ പെറ്റ് ഷോപ്പിലും സെയിം ആയിക്കൊള്ളണമെന്നില്ല. ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഇത്തരത്തിലുള്ള മീനുകൾക്കൊക്കെ എത്രയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അതൊക്കെ അറിയുമ്പോഴായിരിക്കും ചില ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എല്ലാ വീഡിയോയിലും പ്രൈസ് കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഈ മീനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും അറിയാത്തവർക്കായിട്ട് പറയാണ്, ഇത് ആൽബിനോ സക്കർമൗത്ത് കാറ്റ്ഫിഷ് ആണ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ആണ്. ഇതിൻ്റെ കണ്ണ് ഡാർക്ക് റെഡ് കളറാണ്. പിന്നെ നമ്മൾ ഇവരെ ഈ രണ്ട് കണ്ടെയ്നറിൽ ടെമ്പററി ആയിട്ട് കുറച്ച് നാൾ ഇട്ട് വെച്ചു. അപ്പോൾ ആ സമയത്ത് ഇവരുടെ കളറ് ചെറുതായിട്ട് ഫെയ്ഡ് ആയിട്ടുണ്ട്. കാരണം അത് നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. മുമ്പ് നമ്മൾ ഇവരെ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് ഒരു ടബിലായിരുന്നു ഇട്ടായിരുന്നത്. ആ ടബിൽ നല്ല രീതിയിൽ ആൽഗെ വന്ന് നല്ല ഗ്രീൻ കളറായിട്ടുള്ള വാട്ടറായിരുന്നു.
അപ്പോൾ ഇവരുടെ കളറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രിസർവ് ചെയ്ത് നല്ല ബ്രൈറ്റ് യെല്ലോ കളറായിരുന്നു. ഈ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയതിന് ശേഷം കളർ കുറച്ച് ഫെയ്ഡായിട്ടുണ്ട്. ആ ഒരു ഗോൾഡൻ യെല്ലോ കളറൊക്കെ പോയി. ഇനി നമ്മൾ ഈ ഒരു ടബിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനകത്ത് ആൽഗെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ആ കളറ് തീർച്ചയായിട്ടും തിരിച്ചു വരും. ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഏതെങ്കിലും മീനുകളെ, പ്രത്യേകിച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളൊക്കെ ആൽഗെ വാട്ടറിൽ വളർത്തി കഴിഞ്ഞാൽ അവർ നല്ല ബ്രൈറ്റ് കളറായിരിക്കും. അവരുടെ കളർ എന്താണോ അത് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഇപ്പോൾ പ്ലാറ്റികളൊക്കെയാണ് നമ്മൾ ഈ ആൽഗെ വാട്ടറിൽ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ കളറ് നല്ല ബ്രൈറ്റ് റെഡ് ആയിരിക്കും. ആ ഒരു കളറ് നമ്മൾ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകൾ, അതായത് ലൈറ്റ് നല്ല രീതിയിൽ കടക്കുന്ന കണ്ടെയ്നറുകളിലോ അക്വേറിയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കളറ് ചെറിയ രീതിയിൽ ഫെയ്ഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. അത് ലൈറ്റ് അടിച്ചിട്ടാണ് അങ്ങനെ ഫെയ്ഡ് ആവുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കളർ തന്നെ നല്ല രീതിയിൽ ഫെയ്ഡ് ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലിട്ട് കുറച്ച് നാൾ വളർത്തിയപ്പോൾ. ഇവരുടെ മുമ്പത്തെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ബ്രൈറ്റ് യെല്ലോ കളറായിരുന്നു. നമ്മൾ ഇവർക്ക് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതായത് ആൽബിനോ സക്കർമൗത്ത് കാറ്റ് ഫിഷ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവരുടെ മുമ്പത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലേലിസ്റ്റിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി, ഇവരുടെ എല്ലാ വീഡിയോസും അതിനകത്ത് കാണാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ രണ്ടെണ്ണമാണ് ഉള്ളത്. പക്ഷേ നമുക്കൊരു നാലെണ്ണത്തിനും കൂടിയും വാങ്ങാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ സൈസിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണത്തിനും കൂടി എടുക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വാങ്ങിയത് ചെറിയ സൈസിലായിരുന്നു. അതായത് ഒരു പീസിന് 40 രൂപ ആ ഒരു റേഞ്ചിലുള്ളതിനെയായിരുന്നു ഞാൻ വാങ്ങിയത്. ആ റേഞ്ചിലുള്ളതിനെ നമുക്ക് ഒരു നാലെണ്ണത്തിനും കൂടിയും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വാങ്ങും. അപ്പോൾ നമ്മൾ പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കെയർ വളരെ ഈസിയാണ്, പെട്ടെന്നൊന്നും ചത്തുപോകുന്ന മീനുകളല്ല. പിന്നെ ഇവർക്ക് അറ്റ്മോസ്ഫിയറിൽ നിന്ന്, അതായത് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ നമ്മൾ സാധാരണ കൊടുക്കുന്ന ഫുഡ് തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. പെല്ലറ്റ് ഫുഡ് തന്നെയാണ് ഞാൻ ഫീഡ് ചെയ്യുന്നത്. ഇവർ മുകളിൽ വന്നിട്ട് കഴിക്കാറുണ്ട്. പിന്നെ നല്ല രീതിയിൽ ഇതിനകത്ത് ആൽഗെ ഫോം ചെയ്യാറുണ്ട്, അപ്പോൾ അതും അവർ കഴിക്കാറുണ്ട്. പിന്നെ അവർ ചത്തുപോകുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ കയ്യിൽ ഇതുവരെ ഒരു സക്കർ കാറ്റ് ഫിഷ് പോലും ചത്തുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹാർഡി ആയിട്ടുള്ള മീനുകളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു മീൻ ബ്രീഡാകുന്ന മീൻ തന്നെയാണ്. നാച്ചുറലായിട്ട് പല ആൾക്കാരും ഇതിനെ ബ്രീഡ് ചെയ്യിക്കാറുണ്ട്. പക്ഷേ മറ്റു പല മീനുകളെയും ഈസി ആയിട്ട് ബ്രീഡ് ചെയ്യിക്കുന്ന പോലെ സക്കർ കാറ്റ് ഫിഷുകളെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇതിനകത്ത് എയറേഷനോ ഫിൽട്രേഷനോ കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ വാട്ടർ ചേഞ്ചാണ് ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നമുക്ക് മാറ്റണമെന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള രണ്ട് ആൽബിനോ സക്കർ കാറ്റ് ഫിഷുകളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ടബുകളിലേക്ക് മാറ്റി. ഇനി ഇവരെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്യൂച്ചർ വീഡിയോസ് വഴി നിങ്ങളെ അറിയിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.